Thalakkad പഞ്ചായത്തിലെ 11-ാം വാർഡിലെ റോഡ് ശോചനാവസ്ഥ വളരെ മോശമായ കാരണത്താൽ
ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗതയോഗ്യമല്ലാതെ കിടന്നിട്ട് വർഷങ്ങളായി.
ഈ വാർഡ് തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ വാർഡാന്ന് പറയുന്നത്, 4.5 കിലോമീറ്റർ.
സൗത്ത് പല്ലാർക്ക് പോണ രണ്ട് ഭാഗത്തേക്കുള്ള റോഡുകളും മോശമാണ്.
ഒരു 5 വർഷത്തിന്റെ മേലായിട്ട് നമുക്ക് ഈ റോഡ് ഇതേ ഗതിയിലാണ് കിടക്കുന്നത്.
വർഷങ്ങളോളമായിട്ട് ഇതേ അവസ്ഥയിലാണ് ഈ ഒരു റോഡ്. ചെയ്യൂല, അതേപോലെ.
വളരെ ബുദ്ധിമുട്ടിലായിരുന്നു വണ്ടി പോയിരുന്നത്. എത്ര കാരണം വെള്ളം ചളിയൊക്കെ ആയിട്ട്.
മെമ്പറെ അടുത്ത് പറയുമ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഫണ്ടില്ല എന്ന് പറയും. പഞ്ചായത്തിന്റെ അടുത്ത് പറയുമ്പോൾ 3 വർഷമായിട്ട് 5 ലക്ഷം രൂപ ഫണ്ട് വെച്ച കഥ പറഞ്ഞു.
ഇനിയിപ്പോൾ 2-3 മാസം കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇലക്ഷനാണ്. ആ സമയത്ത് നമുക്ക് വേണ്ടുന്ന മാതിരി കൈകാര്യം ചെയ്യുന്നതാണ് ഞങ്ങൾ.
ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് വെച്ചാൽ നമ്മളെ സൗത്ത് പല്ലാറിന്ന് MH നഗർക്കുള്ള റോഡ് വർഷങ്ങളോളായി കേടുവന്ന് കിടക്കുകയാണ്. അധികാരികളുടെ ഭാഗത്തുനിന്ന് നമുക്ക് റെസ്പോൺസ് ഒന്നും കിട്ടാതെ, നമ്മൾ കുറേ ബന്ധപ്പെട്ടതുകൊണ്ട് റെസ്പോൺസ് ഒന്നും കിട്ടാത്തതുകൊണ്ട് കുറേ നമ്മൾ അപ്രോച്ച് ചെയ്താണ് ഫണ്ടിനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ആ തലയ്ക്ക് കുറച്ച് റോഡ് ശരിയാക്കി, ഈ തലയ്ക്ക് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മഴ പെയ്തു. ബാക്കി സ്ഥലത്തിന് ഒരു പരിഹാരമില്ല. അപ്രോച്ച് ചെയ്തിട്ട് അവർ ഒരു ഇതും തരുന്നില്ല. അപ്പോൾ നമ്മൾ ക്ലബിൻ്റെ നമ്മളെ മിഡ്പല്ലാറിൻ്റെ കുട്ടികൾ നമുക്ക് ഒരുമിച്ചൊരു തീരുമാനമെടുത്ത് നമുക്ക് തന്നെ ഇറങ്ങിയിട്ട് നമുക്ക് GSP quarry വേസ്റ്റൊക്കെ അടിച്ചിട്ട് ക്ലിയർ ചെയ്യാമെന്ന് പറഞ്ഞു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ന് ഞായറാഴ്ച ലീവുള്ളവരൊക്കെ പാടെ ഒരുമിച്ച് ഇറങ്ങിയിട്ട് ഇതാ റോഡ് ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി വീഡിയോ ഒക്കെ നമുക്ക് കാണാം.
അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. വർഷങ്ങളോളായി ഈ റോഡൊന്ന് ശരിയായി കാണാൻ കാത്തിരിക്കുന്ന സൗത്ത് പല്ലാർ നിവാസികളുടെ ആ കാത്തിരിപ്പ് ഇപ്പോഴും തുടരുകയാണ് കേട്ടോ. ഈ റോഡിൻ്റെ ഒക്കെ ഒരു അവസ്ഥ നോക്കി, വണ്ടികളുടെ അടിയൊക്കെ തട്ടിയിട്ടും അതുപോലെ ബൈക്കറ്റ് പോകുന്നവരൊക്കെ കുഴിയിൽ ചാടി വീണിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് ഈ നാട്ടുകാർ. കുറ്റൂര് MH നഗറിന്ന് സൗത്ത് പല്ലാർ വഴി തിരുനാവായിലേക്ക് കണക്ട് ചെയ്യുന്ന ഏക റോഡാണ് കേട്ടത്. ഈ റോഡിൻ്റെ ഒരു ഭാഗം തിരുനാവായ പഞ്ചായത്തിൻ്റെ അതിർത്തിയിലാണെങ്കിൽ മറ്റേ ഭാഗം Thalakkad Panjayath ഇൻ്റെ അതിർത്തിയിലാണ്. രണ്ട് പഞ്ചായത്തുകളും കാര്യമായിട്ടൊന്നും തിരിഞ്ഞു നോക്കാത്തതുകൊണ്ട് ഞങ്ങൾ നാട്ടുകാർ എന്നും ദുരിതത്തിലാണ് ഈ റോഡിൻ്റെ കാര്യത്തിൽ. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ശരിക്കും ഇതൊരു ഓഫ് റോഡ് പോലെ തന്നെ ഇരുന്നു കേട്ടോ. MH നഗറിൽ നിന്ന് തുടങ്ങിയിട്ട് തിരുനാവായ സെൻട്രൽ ജംഗ്ഷൻ വരെ ഇതന്നെ ഇരുന്ന അവസ്ഥ, ഒരുപാട് കുണ്ടും കുഴിയൊക്കെ ആയിട്ട്. അങ്ങനെ ഒരുപാട് ആളുകളുടെയൊക്കെ ഇടപെടൽ കാരണം MH Nagar മുതൽ ഏകദേശം ഒരു 600 മീറ്റർ ടാർ ചെയ്ത് കിട്ടി. നാട്ടുകാരുടെ നിരന്തരം ഇടപെടൽ മൂലം ഒരു 250 മീറ്ററും കൂടി പാച്ച് വർക്കിനുള്ള ഫണ്ട് പാസ്സായിക്കുന്നതിനിട്ട് അവർ പണിയൊക്കെ തുടങ്ങി. അന്ന് തന്നെ മഴയാണ്ട് പെയ്തോട് കൂടിയിട്ട് അവരതവിടെ ഇട്ട് പോയി. പിന്നെ ഒരു വിവരമില്ല. എന്തായാലും ആവശ്യക്കാർ നമ്മൾ നാട്ടുകാർ തന്നെയാണല്ലോ എന്ന് ആലോചിച്ചിട്ട് നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ക്ലബിൻ്റെ ആൾക്കാരൊക്കെ പാടെ കൂടിയിട്ട് നമ്മളൊരു തീരുമാനം എടുത്ത് നമ്മൾ Mid Pallar ക്ലബിൻ്റെ എല്ലാവരും കൂടിയാണ്ട് ഇറങ്ങിയിട്ട് നമുക്ക് ആ റോഡാണ്ട് ശരിയാക്കാം, വരുന്ന ഞായറാഴ്ച റെഡിയാക്കാന്ന് വെച്ച് അങ്ങനെ ഞായറാഴ്ച രാവിലെ എല്ലാവരും കൂടിയാണ്ട് ഇറങ്ങി. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ നെജുമ വിളിച്ചിട്ട് കുണ്ടും കുഴിയും തീർക്കാനുള്ള സാധനത്തിന് ഓർഡറാണ്ട് കൊടുത്ത് സാധനം ഇവിടെ എത്തി. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മളെ പിള്ളേർ കുറേ ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും കൂടി കൂടിയാണ്ട് ഇറങ്ങിയിട്ട് ആ കുഴിയിലൊക്കെ അതൊക്കെ ഇട്ടാണ്ട് പരത്തി തുടങ്ങട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ റോഡ് നന്നാക്കാൻ ഇറങ്ങിയതല്ല, ഒരുപാട് ആളുണ്ട്. അപ്പോൾ ആ സൈഡത്തെ പൊന്തൊക്കെ ഒന്ന് വെട്ടാന്ന് വെച്ച് ഞങ്ങൾ ആ പൊന്ത ഇങ്ങനെ വെട്ടി തുടങ്ങിട്ടോ ഒരു സൈഡിൽ നിന്ന്. അങ്ങനെ ആ വെട്ടിയ പൊന്തൊക്കെ അർബാനയിലാക്കിയിട്ട് റോഡിൽ നിന്ന് സൈഡിൽ നിന്നാണ്ട് മാറ്റിയിടുക കേട്ടോ.
അല്ല ഇനി വരൂ.
അതുപോലെ ആ സൈഡിൽ വെള്ളം നിൽക്കാൻ ചാൻസ് ഉള്ളിടത്തൊക്കെ അവിടുന്ന് ഒരു ചാല് കീറി ആ സൈഡിൽ നിന്ന് അങ്ങനെ ഒഴുക്കി വിടാനുള്ള ഇതൊക്കെ സെറ്റാക്കി കേട്ടോ. ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ, അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ടയർഡാണ്. അപ്പോഴാണ് നമ്മൾ അലിക്കാക്കാൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവർക്കും നല്ല വെള്ളം കലക്കിയത് കൊടുക്കുന്നത്. എല്ലാവർക്കും വലിയ സന്തോഷമായിട്ടോ ഈ ചൂടത്ത് നല്ല തണുത്ത സർബത്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ. അത് കുടിച്ചിട്ട് ഇതാ വീണ്ടും ഇറങ്ങുകയാണ് നമ്മൾ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ റോട്ടിലേക്ക് തൂങ്ങി നിൽക്കുന്ന മരക്കൊമ്പുകളൊക്കെ വെട്ടി അവിടെയൊക്കെ ക്ലിയർ ചെയ്തിട്ടോ. അത് കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത ലോഡും സാധനം വന്ന് ആ വലിയ കുഴിക്ക് ഇടുക കേട്ടോ. ആ കുഴിക്ക് ഒരു ലോഡ് കൊണ്ടൊന്നും ആവില്ലെന്ന് തോന്നുന്നു, ഏകദേശം 2 ലോഡ് വേണ്ടിയിട്ട് അത്രയും വലിയ കുഴിയാണ്. അങ്ങനെ അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ പിള്ളേർ വീണ്ടും കൈക്കോട്ടൊക്കെ ഇട്ടാണ്ട് സെറ്റാക്കണം. അപ്പോഴേക്കും അടുത്ത ആൾ കോഫിയും മിക്സ്ചറും ബിസ്ക്കറ്റൊക്കെ ഇട്ട് വന്നിട്ടോ.
ചേട്ടാ ചായ സ്പോൺസർ ചെയ്ത ആള്
അങ്ങനെ ആ കോഫിയും മിക്സ്ചറും ബിസ്ക്കറ്റൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നിട്ട് നമ്മൾ വീണ്ടും അടുത്തതിലേക്ക് ഇറങ്ങാൻ നിൽക്കട്ടാ. അപ്പോഴേക്ക് നമ്മുടെ നൗഫൽ വീണ്ടും പഴയേറ്റ് വന്ന്.
സ്പോൺസർ ആ ഷംസു, കുഞ്ഞിനേക്കാണ് ഷംസു.
അങ്ങനെ വീണ്ടും ബാക്കിയുള്ളതും കൂടി ശരിയാക്കാൻ വേണ്ടി ഇറങ്ങിട്ടോ.
Midpallar ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ കരുത്തനായ പ്രസിഡന്റ് നമ്മളെ സാബിത്ത് രണ്ട് വാക്ക് പറയും ഇതിനെ പറ്റിയിട്ട്. എന്താണ് ഈ റോഡ് എത്ര കാലമായി, എന്താണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങാനുള്ള കാരണം എന്നൊക്കെ എന്ന് പറഞ്ഞ.
നമ്മൾ ഒന്നാമത് വെച്ചാൽ പണ്ട് തൊട്ടേ നമുക്ക് ഈ റോഡ് വളരെ മോശമായിട്ട് കിടക്കുന്ന റോഡാണ്. പിന്നെ അതിൻ്റെ ശേഷം കുറച്ച് കാലങ്ങൾക്ക് ശേഷം നമുക്ക് ഈ റോഡ് ശരിയായി കിട്ടിയതാണ്.
പോലെ പോലെ.
ഒരു 3-4 വർഷമേ നമുക്ക് ആ റോഡ് നല്ലപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അതിൻ്റെ ശേഷം ഫുള്ള് ഇത് കച്ചറായി കിടക്കുകയായിരുന്നു. ഒരു 5 വർഷത്തിൻ്റെ മേലായിട്ട് നമുക്ക് ഈ റോഡ് ഇതേ ഗതിയിലാണ് കിടക്കുന്നത്. അപ്പോൾ ആരും ഇതിനെ മുന്നിട്ടിറങ്ങാതായിട്ട് നമ്മൾ ചെക്കന്മാരൊക്കെ പാടിയ ക്ലബിൻ്റെ കീഴിൽ നമ്മൾ തന്നെ ഇതിന് ഒരു ഫണ്ട് സ്വരൂപിച്ച് നമ്മൾ ഇതിനെ മണ്ണിട്ട് ഇപ്പോൾ ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ thank you Sabith. നാട്ടുകാരൻ ഹസൻ ഷബീറാണ്.
ആ
മൂപ്പര് ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നാണ്. അപ്പോൾ മൂപ്പര് പറയും നമ്മളെ റോഡിൻ്റെ അവസ്ഥനെ പറ്റി എന്താണ്, എങ്ങനെ നമ്മളിപ്പോൾ ക്ലബിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൽ ഇറങ്ങിയതാണ്.
ആ
അപ്പോൾ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ഈ റോഡിനെ പറ്റിയൊക്കെ?
പറയാനുള്ളത് നമ്മളെ ഏരിയയിലേക്ക് സൗത്ത് പല്ലാർക്ക് പോണ രണ്ട് ഭാഗത്തേക്കുള്ള റോഡുകളും മോശമാണ്. അതിപ്പോൾ നിങ്ങളിപ്പോൾ ഇത് മുൻകിട്ട് ഇറങ്ങിക്കൊണ്ട് ഒരു കുറച്ചൊരു ആശ്വാസം ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു.
നമ്മൾ നിരന്തര ഉദ്യോഗസ്ഥരും മറ്റുള്ള ബന്ധപ്പെട്ടവരൊക്കെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കാരണം ആ
പക്ഷേ ഒരു റെസ്പോൺസും കാര്യമായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല.
ആ
അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ക്ലബ്ബിൽ നിന്ന് എല്ലാവരും കൂടി ഇറങ്ങിയിട്ട് നമ്മൾ തന്നെ പിരിവൊക്കെ ഇട്ടിട്ട് സാധനമൊക്കെ സെറ്റാക്കി.
ആ അതേതായാലും നല്ലൊരു കാര്യമാണ്. എല്ലാവരും സഹകരിക്കുക, അതിനാണ് പറയാനുള്ളത്.
ഓക്കെ, നന്ദി നന്ദി.
കൊടുക്കാൻ പറ്റിയത് ആ കുഴപ്പമില്ല.
ഇനി അടുത്തത് നമ്മളെ നാട്ടുകാരനായ മുഹമ്മദ് അലി, ഇത് ഗൾഫ് പ്രവാസിയാണ്, നാട്ടിൽ വന്ന ഓട്ടോറിക്ഷ ഓടുന്ന ആളാണ്. അപ്പോൾ മാമാലി പറയും നമ്മളെ റോഡ് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്.
നമ്മളെ റോഡ് വളരെ ബുദ്ധിമുട്ടിൽ വളരെ ബുദ്ധിമുട്ടായിട്ട് ഇന്ന് വാഹനം പോകാനൊക്കെ പറ്റിയിരുന്നത്. ഇപ്പോൾ വളരെ സന്തോഷമുണ്ട്. ചാടികളൊക്കെ വളരെ കുറവാണ്. ഇവിടെയൊക്കെ ഭയങ്കര ഈ ഇത് വലിയ കുണ്ടായിരുന്നു ഇതിൽ. ഈ കുണ്ടൊക്കെ തോർന്നുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. നമ്മളെ നാട്ടിലെ ചെറുപ്പക്കാരാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്ലബിൻ്റെ അണ്ടറിലാണ് ഇത് ഇറങ്ങിയിട്ടുള്ളത് ഇപ്പോൾ. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. വളരെ ബുദ്ധിമുട്ടിലായിരുന്നു വണ്ടി പോയിരുന്നത് ഇത്ര കാരണം വെള്ളം ചളിയൊക്കെ ആയിട്ട്. ഇപ്പോൾ വളരെ റാഹത്തുണ്ട്.
Okay Mali, okay, thank you. നമ്മളെ 16-ാം വാർഡ് Thirunavaya Pancjayath 16-ാം വാർഡിൻ്റെ വാർഡ് മെമ്പർ നമ്മൾ ബാവാജി ക്ലബിൻ്റെ രക്ഷാധികാരിയിൽപ്പെട്ട ആളാണ്. അപ്പോൾ മൂപ്പര് ഇതിനൊക്കെ വേണ്ടിയിട്ട് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ മൂപ്പര് ഈ റോഡിൻ്റെ അവസ്ഥ എന്താണ്, ഇങ്ങനെ ഏതാണ് എന്നൊക്കെ ഒന്ന് പറഞ്ഞു തരും. പിന്നെ അതൊന്നും കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ക്ലബിൻ്റെ അണ്ടറിൽ ഇത് ഇറങ്ങിയത്. അപ്പോൾ മൂപ്പരോട് നമുക്ക് ചോദിക്കാം. ബാവാജി ഒന്ന് പറയാമോ?
Thalakkad പഞ്ചായത്തിലെ 11-ാം വാർഡിലെ റോഡ് ശോചനാവസ്ഥ വളരെ മോശമായ കാരണത്താൽ സൗത്ത് പല്ലാറിലെ Mid Pallar എന്ന ക്ലബിൻ്റെ ഭാരവാഹികൾ ഇന്നിപ്പോൾ റോഡ് ആളുകൾക്ക് സുഖമായിട്ട് പോകാനുള്ള സൗകര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Okay Babaji, okay, thank you. അടുത്തായി നമ്മളെ നാട്ടിലെ വിനുവേട്ടന് സ്ഥിരം യാത്ര ചെയ്യുന്നതാണ് ഇതിൽ കൂടെ. അപ്പോൾ ഒരുപാട് കാലമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന കഷ്ടതകൾ എന്താ എങ്ങനെയൊക്കെ നമ്മൾ വിനുവേട്ടൻ പറയും. വിനുവേട്ടൻ ഒന്ന് പറയോ?
സുഹൃത്തുക്കളെ, നമ്മളെ ഈ സൗത്ത് പല്ലാർ കോലുപാലം റോഡ് നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൗണാണ് തിരൂർ. അവിടേക്ക് എത്തിപ്പെടാൻ ഇവിടുന്ന് പ്രധാനപ്പെട്ട ഒരു മാർഗ്ഗമാണ് ഈ റോഡ്. ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗതയോഗ്യമല്ലാതെ കിടന്നിട്ട് വർഷങ്ങളായി. ഇപ്പോൾ ഈയിടെയായിട്ട് ഈ മഴയും കൂടി വന്നപ്പോൾ അത് കംപ്ലീറ്റ് പൂർണ്ണമായിട്ട് തന്നെ റോഡില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിന് പരിഹാരമായിക്കൊണ്ടാണ് നമ്മുടെ നാട്ടിലെ സുഹൃത്തുക്കൾ നമ്മുടെ Mid Pallar ക്ലബിൻ്റെ ഭാരവാഹികളും അവിടെ അവരെ കൂട്ടായ്മയും കൂടിയിട്ട് ഇതിപ്പോൾ ഇന്ന് ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള മെറ്റലല്ലേ എന്തായിരുന്നു മെറ്റലൊക്കെ ഇട്ടിട്ട് ഗതാഗത യോഗ്യമാക്കുകയാണ്. എല്ലാവരും എന്തായാലും എല്ലാവിധ ആശംസകളും ആ ക്ലബിനും നമ്മുടെ സുഹൃത്തുക്കൾക്കും.
ഓക്കെ, Thank you വിനോട്ട്, thank you. ഇതാ മിഡ്പല്ലാറിൻ്റെ പ്ലെയേഴ്സൊക്കെയാണ് ഇതിന് ഇറങ്ങിയിട്ടുള്ളത്. മിഡ്പല്ലാറിൻ്റെ മെയിൻ പ്ലെയറാണ് നമ്മളെ. അപ്പോൾ നമ്മളെ കരുത്തരായ പ്രവർത്തകർ ആർഭാനൊക്കെ ആയിട്ട് തന്നെ നമ്മളെ ക്ലബിൻ്റെ പ്രവർത്തകരൊക്കെ പണിയിലാണ് കേട്ടോ. നമ്മളെ ക്ലബിൻ്റെ പ്രവാസി പ്രതിനിധി ഷാഫി സാറ് നമുക്ക് പറഞ്ഞുതരും ഈ റോഡ് എത്ര കാലമായി ഇങ്ങനെ, എന്താണ് അവസ്ഥ, നമ്മളിതിന് മുന്നിട്ട് ഇറങ്ങാനുള്ള കാരണം എന്താ എന്നൊക്കെ.
Thalakkad പഞ്ചായത്തിന്റെ അതുപോലെ Thirunavaya പഞ്ചായത്തിന്റെയും അതിർത്തി പങ്കിടുന്ന സൗത്ത് പല്ലാർ എന്ന പ്രദേശത്തെ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട റോഡാണ്. വർഷങ്ങളോളമായിട്ട് ഇതേ അവസ്ഥയിലാണ് ഈ ഒരു റോഡ്. നമ്മുടെ പ്രിയപ്പെട്ട Club members, Midpallar sports arts and sports ക്ലബിന്റെ മെമ്പർമാർ വളരെ ഉത്സാഹത്തോടു കൂടെ ഇന്ന് ഒരുപാട് മെമ്പർമാർ നല്ല രീതിയിൽ ഇന്ന് വേസ്റ്റ് അടിച്ചു. അതൊക്കെ നമ്മുടെ റോഡ് നല്ല ലെവൽ ചെയ്ത്, നമ്മുടെ റോഡ് പണി നടത്തുന്ന അതേ രീതിയിൽ ലെവൽ ചെയ്ത് വെറുതെ തട്ടി പോവുകയല്ല ചെയ്ത്, റോഡ് ലെവൽ ചെയ്ത് നല്ല വൃത്തിയിൽ ചെയ്തു പോകുന്ന ഒരു നല്ല ചെറുപ്പക്കാർ. തീർച്ചയായിട്ടും നമുക്ക് ഇവരെ പ്രോത്സാഹിപ്പിക്കണം. നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നല്ല പ്രവർത്തനങ്ങളെ ഇരു കൈയും നീട്ടി നമ്മൾ സ്വീകരിക്കണം.
Okay, thank you Shafi sir. നമ്മളെ നാട്ടിലോട്ടുള്ള ആകെയുള്ള ബസ്സാണ്.
ആകെ രണ്ട് സർവീസ് അതിന് ഒരാഴ്ച ഞായറാഴ്ച അവധിയാണ്. ഞായറാഴ്ച ഒരു പണി കിട്ടിയില്ല. ഒക്കെ തന്നെ കാര്യം ചെയ്യൂല. അവരെ പ്രവർത്തിക്കുന്നില്ല പറഞ്ഞാൽ അത് രണ്ട് മെമ്പർമാരുണ്ട്. ആ പാലം വരെ പാലം കഴിഞ്ഞ് വേറെ ഇവിടെ വേറെ മെമ്പർ ഇതൊക്കെ MLA കൊടുത്തിട്ട്
അവര് ഉത്സാഹിച്ചാലും നമ്മൾ നടക്കില്ല. ക്ലബിന്റെ Midpallar സ്കൂളിനാണുള്ളത്. ആ ഞാൻ പക്ഷെ ആവശ്യം നമുക്കാണ്, അതാണ്. അപ്പൊ ബുദ്ധിമുട്ട് കാരണം ഓരോരുത്തരും വണ്ടിക്ക് പണി കിട്ടി 25,000 30,000 ഉറുപ്പൊക്കെ ഇറങ്ങിയിട്ട് ആകെ പണി കിട്ടി കൊടുക്കാം. ആ അതെ അതെ അതെ. ഓക്കെ ശരി, thank you.
എല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇതിൽ കൂടെ പോകുന്നത്.
ഇത് നമ്മളെ നാട്ടുകാരനായ നമ്മളെ അദ്വാക്ക ഉണ്ട് ഇവിടെ. അദ്വാക്കൊക്കെ ഇതിൻ്റെ പിന്നിൽ കുറേ പരിശ്രമിച്ചാണ് ഈ റോഡിനെ ഇത് ശരിയാക്കാനതിനൊക്കെ വേണ്ടിയിട്ട് പഞ്ചായത്തിൽ മെമ്പറൊക്കെ ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അദ്വാക്ക പറഞ്ഞുതരും,
എന്താണ് എന്ന് പറയാനുള്ളത്, ഈ തലക്കാട് പഞ്ചായത്തിലെ 11-ാം വാർഡിലുള്ള റോഡാണിത്. ഇത് പല പ്രാവശ്യമായിട്ട് വർഷങ്ങളായിട്ട് ഇത് ഇങ്ങനെ ഇതേമാതിരി എത്രയോ ബസ്സുകൾ, സ്കൂൾ ബസ്സുകളും മറ്റുള്ള വാഹനങ്ങളും പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷങ്ങളുള്ള റോഡാണിത്. വളരെയധികം ഈ ഭാഗത്ത് തന്നെ ഒരു സ്കൂൾ ബസ് മുമ്പ് ഒരാഴ്ച മുമ്പ് കുടുങ്ങിയിട്ട് പിന്നെ കുട്ടികളെല്ലാം പിന്നെ വളരെയധികം വിഷമിച്ചിരുന്നു. കുട്ടികളെല്ലാം ബസ് സഡൻ ബ്രേക്ക് ഇട്ട്, കാരണം ബസ്സിന് നിയന്ത്രണം കിട്ടാത്തൊരു സ്ഥിതിവിശേഷമായി മഴ ഉണ്ടായിരുന്നതിനും അങ്ങനെ സഡൻ ബ്രേക്ക് ഇട്ട കുട്ടികളെല്ലാം ഒരു വളരെയധികം പിന്നെ ഒച്ചപ്പാടുണ്ടാവുകയും വളരെയധികം വിഷമങ്ങളുണ്ടാവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ പിന്നെ Thalakkad Panjayath ഇൽ 11-ാം വാർഡിൽ ഞങ്ങൾ പോയിട്ട് വളരെയധികം സംസാരിച്ചപ്പോൾ അവർ പറയുന്നതാണ് നാളെ ശരിയാവും, അല്ലെങ്കിൽ 2 വെയിൽ കയറിക്കട്ടെ, 3 വെയിൽ കയറിക്കട്ടെ, മഴ പെയ്തു അപ്പോഴത്തിന് എന്നെല്ലാമാണ് അവർ പറയുന്നത്. പക്ഷേ പല പ്രാവശ്യം ബന്ധപ്പെടുമ്പോഴും അങ്ങനെ ഒഴിഞ്ഞു മാറുകയല്ലാതെ അവർ ഇത് ശരിയാക്കാനുള്ള ഒരു പിന്നെ പദ്ധതി ഈ പ്രാവശ്യം അവർ വെച്ചിട്ടില്ല. കാരണം അതുകൊണ്ട് നാട്ടുകാരും ഈ ക്ലബിൻ്റെ നല്ലതായിരിക്കുന്ന ആളുകളും കൂടി ഈ പൈസ എല്ലാം പിരിച്ച് ഇങ്ങനെ പിന്നെ ഈ സ്ഥിതിവിശേഷം ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ വളരെയധികം വിഷമത്തിൻ്റെ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് വിചാരിച്ച് പൈസ എല്ലാം പിരിച്ച് നല്ലതായിരിക്കുന്ന ഈ ക്ലബിൻ്റെ ഭാരവാഹികളെല്ലാം കൂടി ചെയ്യുന്ന ഒരു പ്രവർത്തനമാണിത്. ഏതായാലും നന്നായി എന്നും ഞങ്ങളെല്ലാം ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് പ്രവർത്തിച്ചിട്ട് പോലും അബ്ദുള്ള കുട്ടിയും അതുപോലെ ഞങ്ങളെല്ലാവരും പ്രവർത്തിച്ചിട്ട് പോലും മെമ്പറും പ്രവർത്തിച്ച് എന്ന് പറയാനല്ലാതെ മെമ്പർ പ്രവർത്തിച്ചിട്ട് ഒരു 10-600 മീറ്റർ ശരിയായി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഉള്ളത് ബാക്കി വളരെയധികം വിഷമത്തിൽ കിടക്കുന്ന റോഡായിരുന്നു. അതും ശരിയാവും എന്ന് പറഞ്ഞിട്ട് പോലും ഇതുവരെ ശരിയായിട്ടില്ല. അത് ഏതായാലും ഈ നല്ലതായിരിക്കുന്ന പ്രവർത്തകരുടെ കഴിവുകൊണ്ട് ശരിയായി ഞങ്ങൾ പൈസ എല്ലാം പിരിച്ച് 10-25,000 30,000 രൂപയോളം പിരിച്ച് പിന്നെ മണ്ണിട്ട് നികത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ 2-3 മാസം കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇലക്ഷനാണ്. ആ സമയത്ത് നമുക്ക് വേണ്ടുന്ന മാതിരി കൈകാര്യം ചെയ്യുന്നതാണ് ഞങ്ങൾ ഇൻഷാ അല്ലാഹ്.
പ്രതിഷേധങ്ങൾ അറിയിക്കുന്നതാണെന്ന്. ഓക്കെ അദ്വാക്ക, ഓക്കെ, thank you.
അപ്പോൾ അതുപോലെ നമ്മുടെ ഇവിടുത്തെ പ്രദേശവാസിയായ നമ്മുടെ സ്മൈൽക്ക, കുറ്റൂർ സ്മൈൽക്ക, അവരുടെ വീടാണിതാ ഈ ഇതിൻ്റെ പുറകിലായിട്ട് ഈ കാണുന്ന വീട്. അപ്പോൾ മൂപ്പരൊക്കെ സ്ഥിരം ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡെയിലി ഒരുപാട് പ്രാവശ്യം യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മെയിൻ ഭവിഷ്യത്ത് ഒരുപാട് അനുഭവിച്ച ആൾക്കാരാണ്. അപ്പോൾ അവർ പറയും എന്താണ് ഇത് അവർ അനുഭവിച്ചത്, അവരെത്രത്തോളം ഇതിൽ ഇടപെട്ടിരിക്കണമെന്നൊക്കെ സ്മൈലൊക്കെ പറയും.
ഇതിൽ വളരെ ശോചനീയാവസ്ഥയിലാണ് റോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ട്രാൻസ്ഫോമറിന് വരെ ഒരു ബഡ്ജറ്റ് MLAയുടെ ഒരു ബഡ്ജറ്റ് പ്രകാരം ചെയ്തു. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് പള്ളി വരെ പഞ്ചായത്തിൻ്റെ അതിർത്തി വരെ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് മഴേൻ്റെ കാര്യം പറഞ്ഞിട്ട് കുറച്ച് കല്ലടിച്ച് വരും നിർത്തി. ഇപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ വളരെ വലിയ കുഴിയായിരുന്നു, വെള്ളം കെട്ടി നിൽക്കുക, നടക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നു. മെമ്പറെ അടുത്ത് പറയുമ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഫണ്ടില്ല എന്ന് പറയും. പഞ്ചായത്തിൻ്റെ അടുത്ത് പറയുമ്പോൾ 3 വർഷമായിട്ട് 5 ലക്ഷം രൂപ ഫണ്ട് വെച്ച കഥ പറഞ്ഞു. എല്ലാ പ്രാവശ്യവും ഈ 5 ലക്ഷം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യാം. ഇവിടുത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമാണ്. ഈ റോഡ് ഇത്രയും ശോചനാവസ്ഥ ആകുമ്പോൾ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ വരില്ല, മറ്റുള്ള ടാക്സികളൊന്നും വരില്ല. ആളുകൾക്ക് ഒരു ബസ് മാത്രമല്ല ഒരു ട്രിപ്പ് 12:15-നും 9:15-നും പോകുന്നത്. അപ്പോൾ ഈ പഞ്ചായത്ത് ഇത് ഈ വാർഡ് തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ വാർഡാണെന്ന് പറയുന്നത്, 4.5 കിലോമീറ്റർ. ഇപ്പോഴും അത് മുറിച്ചിട്ടും ഈ തല തൊട്ടിട്ട് കണ്ണംകുളം വരെ ഉണ്ട്. മുമ്പ് PP അങ്ങാടി വരെ ഉണ്ടായിരുന്നു. ഇത് പഞ്ചായത്ത് ഇവർ രാഷ്ട്രീയപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയാന്നല്ലാതെ ജനങ്ങൾക്ക് ഇതിൽ നിന്ന് പ്രയാസത്തിൽ നിന്ന് കരകയറാനുള്ള ഒരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല. ഇപ്പോൾ പണി തുടങ്ങി എന്ന് പറഞ്ഞ് കുറച്ച് മണ്ണും കല്ലൊക്കെ കൊടുന്നിട്ടു. അവിടെ എന്തെല്ലാം ചെയ്തപ്പോഴേക്കും മഴ ആയി എന്ന് പറഞ്ഞു. ഈ മഴക്കാലം വരും ജൂണിൽ നിന്നൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം. പുതുതായിട്ട് വരുന്ന കാലമൊന്നുമല്ലല്ലോ മഴ. അത് വേനൽക്കാലത്ത് ഇത് ശരിയാക്കില്ല. എന്തായാലും ഇപ്പം Midpallar ഇത് നല്ലൊരു ഉപകാരമാണ് ചെയ്തിട്ടുള്ളത്. വളരെ നല്ല പ്രവർത്തനമാണ് ഈ മിഡ് പല്ലാറിൻ്റെ ആർട്സ് ആൻഡ് സ്പോർട്സ് Club ചെയ്തിട്ടുള്ളത്. എല്ലാവരും ആശംസകളും അവർക്ക് അറിയിക്കുന്നു.
ഓക്കെ, thank you സ്മൈൽക്ക, thank you.
അപ്പോൾ നാട്ടുകാരുടെ പ്രതികരണങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ, അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിനൊക്കെ ഇറങ്ങി തിരിച്ചത്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്ന കണ്ടിട്ട് നമ്മുടെ നാട്ടിലെ കാരണവരായിട്ടുള്ള നമ്മളെ കടവത്തെ ഹംസാക്ക കൈക്കോട്ട് വാങ്ങിയിട്ട് ഇങ്ങോട്ട് തരും, ഞാനും കുറച്ച് കൊത്തട്ടെ എന്ന് പറഞ്ഞിട്ട് മൂപ്പരും കുറേ ആ കുഴിയൊക്കെ മണ്ണിട്ട് പരത്തിയിട്ടാണ്. അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമായിരുന്നു. അങ്ങനെ ഏകദേശം ആ വലിയ കുഴികളൊക്കെ തൂർത്ത് വണ്ടിക്കൊക്കെ നല്ലപോലെ പോകാനുള്ള ലെവലിലാക്കി. ഏകദേശം 4 മണിയാവാനായിക്കോട്ടോ സമയം തീർന്നപ്പോൾ. നമ്മളെ പിള്ളേരൊക്കെ ടയേർഡാണ്. എല്ലാവരും രാവിലെ ഫുഡ് കഴിച്ച് വന്ന അതിനുശേഷം കുറേ വെള്ളങ്ങൾ കുടിച്ച് എന്നല്ലാതെ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. അപ്പം നേരെ നമ്മൾ ഒരു മന്തി വിളിച്ചു പറഞ്ഞു കാരത്തൂർക്ക്. അങ്ങനെ മന്തി എത്തി.
കേട്ടാ.
മന്തിക്കൊക്കെ എന്താ അറിയില്ല, വല്ലാത്തൊരു ടേസ്റ്റ്, നല്ല വിശന്നിട്ടാന്ന് തോന്നുന്നു. എല്ലാവരും ആ മതിലൊക്കെ ഇരുന്നിട്ട് മന്തിയൊക്കെ കഴിച്ച്. അങ്ങനെ ഇന്നത്തെ ദിവസം നല്ലൊരു ഡേ ആയിരുന്നു കേട്ടോ ശരിക്കും. നമ്മൾ വൃത്തിയാക്കിയ റോഡ് ഇതാ കേട്ടോ. ഏകദേശം വലിയ കുഴികളൊക്കെ ഉണ്ടായിരുന്നൊക്കെ തൂർത്തിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ കുഴികളൊക്കെ ഉണ്ട്, പക്ഷേ അതിൽ നമുക്ക് ആ കല്ലിടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ ഇട്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും നല്ല സുഖമായിട്ട് നമുക്ക് വണ്ടികൾക്ക് പോകാൻ പറ്റുന്ന രീതിയിലാക്കിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ റോഡൊക്കെ ഗതാഗത യോഗ്യമാക്കി വൃത്തിയാക്കിയിട്ട് ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും പിരിയാണ്. അപ്പോൾ നമ്മുടെ ടീം ഇവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ 10 മണി മുതൽ ഏകദേശം 4 മണി വരെ ആയി നമ്മൾ റോഡിൽ ഇറങ്ങി ഫുൾ പണിയൊക്കെ എടുത്ത് ഫുൾ സെറ്റാക്കി. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കാണ് ക്ലബിൻ്റെ പേരിൽ. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇത്രയുള്ളൂ വീഡിയോ. വീണ്ടും കാണാം. ബൈ.